പരിപ്പും മാങ്ങയും കറി വയ്ക്കാനാണ്. അപ്പോൾ ഞാനത് പരിപ്പ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ ഒരു സബോള ചെറുതായി അരിഞ്ഞതും 8 ചുമന്നുള്ളി, 8 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളകും വേപ്പിലും ഇട്ട് കൊടുക്കട്ടെ. എല്ലാം കൂടി നന്നായി വഴന്നു വരട്ടെ. അപ്പോൾ ഈ മാങ്ങയും പരിപ്പും മാങ്ങയും ചാറ് കുത്തിപ്പൊളിച്ച് കാച്ചാന്നൊക്കെ പറയും. അപ്പോൾ ഇതിപ്പോൾ അതുപോലെ തന്നെയാണ്, എന്നാലും ഒരു സ്പെഷ്യലായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. ഇതിന് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ 2 പപ്പടമോ മുട്ടയോ ഒരു വേറൊരു തോരനോ ഒക്കെ കൂടി ഉണ്ടെങ്കിൽ നന്നായി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. മാങ്ങ പരിപ്പിൽ കൂടി ഇട്ട് വേവിച്ച് ഉടയ്ക്കാതെ മാങ്ങയും കൂടി കടിക്കാൻ പറ്റണ പോലെ കഷ്ണങ്ങളായി കിട്ടാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇവിടെയൊക്കെ അപ്പു കഷ്ണം ചോദിക്കും, മാങ്ങയുടെ കഷ്ണം. നമ്മൾ കുക്കറിൽ പരിപ്പിടുന്നതിൻ്റെ ഒപ്പം മാങ്ങയിട്ട് കഴിഞ്ഞാൽ അതുടഞ്ഞ് അതിനോട് ചേർന്ന് പോകും. അപ്പോൾ കാണാനും ഒരു രസം ഉണ്ടാവില്ല, കഴിക്കാനായിട്ട് മാങ്ങ കഷ്ണമായിട്ട് കിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതായി വന്നിട്ട് നമുക്കിതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. 1 സ്പൂണ് മുളക് പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, വേറൊന്നുമില്ല. അതിൻ്റെ പച്ചമണം പോലെ പോണ വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ പരിപ്പിൽ അതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ നോക്കിയിട്ട് ഇനി ഒരു തള കഴിയുമ്പോഴേക്ക് ഈ മാങ്ങ വെന്ത് കഴിയും. ഒരു തള ഒന്ന് മൂടിയിട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ, 2 സെക്കൻഡ് കഴിഞ്ഞാൽ ഈ മാങ്ങ വല്ലാണ്ട് ഉടയൂല, നല്ല കഷ്ണമായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അപ്പോൾ വേവിച്ച് വെച്ച പരിപ്പ് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിന് 2 മൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണോന്ന് വീണ്ടും നോക്കാം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത ഉപ്പ് പാകമായിരുന്നതുകൊണ്ട് എനിക്ക് പിന്നെ ഇടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കണം. ഇതാണ് നമ്മൾ വളരെ ടേസ്റ്റിയായി ഉണ്ടാക്കിയ പരിപ്പ് കറി. മറ്റേ നമ്മൾ പണ്ടൊക്കെ പരിപ്പും മാങ്ങയും കൂടി ഒരുമിച്ചിട്ട് കുക്കറിലിട്ട് അടിക്കുമ്പോൾ ഇത്ര കഷ്ണം കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.